ക്രിക്കറ്റിലെ ദൈവത്തിന്റെ അധികമാരുമറിയാത്ത രഹസ്യങ്ങൾ. എഴുന്നൂറ്റി എൺപത്തിരണ്ടോളം അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച സച്ചിന് നേടാൻ കഴിയാത്ത ഒരു നേട്ടമുണ്ട്. അതെന്താണെന്ന് കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾ നെറ്റിച്ചുളിച്ചേക്കും. ഇരുപത്തിനാല് വർഷം നീണ്ട അന്താരാഷ്ട്ര കരിയറിൽ സച്ചിൻ എന്ന മഹാമേരു ഏകദിന ഡബിൾ സെഞ്ചുറി അടക്കം പല നേട്ടങ്ങളും കൈവരിച്ചു. ക്രിക്കറ്റിലെ ദൈവം എന്ന പേരിന് അർഹനായിട്ടുണ്ടെങ്കിലും രണ്ടക്കങ്ങൾ കരിയറിൽ ഉടനീളം സച്ചിന് വഴങ്ങിയില്ല. എഴുന്നൂറ്റി എൺപത്തിരണ്ട് മത്സരങ്ങൾക്ക് ശേഷവും അൻപത്തെട്ട് എന്ന സ്കോറിലും എഴുപത്തിയഞ്ച് എന്ന സ്കോറിലും സച്ചിൻ ഔട്ടായില്ല എന്നതാണ് വാസ്തവം. തൊണ്ണൂറിനും സെഞ്ചുറിക്കുമിടയിൽ ഇരുപത്തിയെട്ട് തവണ ഔട്ടായ സച്ചിൻ, മൂന്ന് തവണ തൊണ്ണൂറ്റിയൊൻപതിൽ നിൽക്കെ ഔട്ടായ സച്ചിൻ, ഇരുപത് തവണ പൂജ്യത്തിന് പുറത്തായ സച്ചിൻ ഈ രണ്ട് സ്കോറുകളിൽ ഒരിക്കലും പുറത്തായിട്ടില്ല എന്നതൊരു രസകരമായ വസ്തുതയാണ്. സച്ചിൻ ഏറെ പ്രിയപ്പെട്ട എന്നാൽ കാലിടറുന്നതുമായ ഇരട്ട അക്കം പതിനഞ്ചായിരുന്നു. പതിനഞ്ചിൽ സച്ചിൻ മുപ്പത്തിനാല് തവണ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. എൺപത്തിയേഴ്, എഴുപത്തിരണ്ട്, അറുപത്തിയാറ്, അൻപത്തിയൊൻപത്, നാൽപ്പത്തിയാറ്, മുപ്പത്തിമൂന്ന് എന്നീ സ്കോറിൽ നിൽക്കെ സച്ചിൻ ഒരേ ഒരു തവണ മാത്രമാണ് പുറത്തായത്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത റെക്കോർഡുകൾ സ്വന്തം പേരിലുള്ള ദൈവത്തിന്റെ അപദാനങ്ങളിൽ അധികമാരും കേൾക്കാത്ത കുറച്ച് റെക്കോർഡുകളെ പറ്റിയാണ് ഞങ്ങളിവിടെ പരാമർശിച്ചത്. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.